ഹലോ, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാലും നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ എന്താ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഇത്ര ഗൗരവം നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലേ? എന്താ അറിയില്ല, വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ വരും കേട്ടോ ഗൗരവം. സംസാരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഗൗരവമായിട്ടോ. ഞാൻ ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ അച്ഛൻ്റെ പണം പയറ്റാണ്. നമ്മളെ നാട്ടിലേക്ക് പയറ്റുന്ന കേട്ടോ പറയാം. അപ്പോൾ വീട്ടിൽ നിന്നാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് പോർക്ക് ഫ്രൈയും അതുപോലെ തന്നെ ചോറും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഞാനും അച്ഛനും യുവമോളും കൂടെ പാട്ട് ക്ലാസ് പോയി വരുമ്പോഴേക്ക് അമ്മ ഒക്കെ കഴുകിയൊക്കെ കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ണനും അമ്മയും കൂടി. അപ്പോൾ അതിന് തോലൊന്നും നമ്മൾ എടുക്കൂല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒക്കെ കളയുക ചെയ്യുക. അപ്പോൾ ചെറിയുള്ളി മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. വരട്ടിയ മോഡലൊരു സാധനമാണ്. അപ്പോൾ അച്ചേട്ടനാണ് അതിൻ്റെ കുറച്ച് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതുണ്ട് കയ്യിൽ. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞാനിങ്ങനെ ഒരു സൈഡിൽ കൂടി നൈസായിട്ട് ചെറിയ ചെറിയ പണികളെടുത്ത് നടക്കുക കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വെള്ളത്തിന് അയച്ചപ്പോൾ അമ്മ നല്ല കഞ്ഞിവെള്ളം ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ ബി പി കുറവുള്ള ആളാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം മിടമിടാന്നെടുത്ത് കുടിച്ച് അങ്ങനെ നടന്നു കേട്ടോ. ബാക്കിയുള്ള വീഡിയോ ആയിട്ട് നിങ്ങൾ ആരും എന്നോട് ചോദിക്കരുത് കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല. ഇനി ഇതും ഉണ്ടല്ലോ, അപ്പോൾ ഇവമോളും ഉണ്ട്, ഇതും ഉണ്ട്, ഇവയ്ക്കും വയ്യ. അങ്ങനെ എല്ലാം കൂടെ രാത്രി ഇതാ പയറ്റ് കഴിഞ്ഞ് കണക്ക് കൂട്ടുന്ന സമയത്താണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണി ഒമ്പതേ കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ എവിടെ നിലത്തൊന്നും ഇരുന്നില്ല, നമുക്ക് പണിയൊന്നുമില്ല, എന്നാൽ കൂടി വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതാണ് നമ്മളെ അടുക്കളേൻ്റെ അവസ്ഥ. എന്തോരം പണികൾ ഇതിനകത്തുണ്ട്, ഇനി അമ്മയ്ക്കും എനിക്കും കൂടി എന്തൊക്കെ ചെയ്യാണ്ട് എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ പന്നി ഫ്രൈ ഞാൻ കാണിച്ചു തന്നില്ലല്ലോ, അതിൻ്റെ സംഭവം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ. അപ്പോൾ അത് പാത്രം കാലിയായിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ ഇനി കുറേ പണിയുണ്ട് കേട്ടോ. മുറ്റം നിറച്ചൊക്കെ കസേരയൊക്കെ കിടക്കുകയാണ്. ഇതുപോലാണെങ്കിൽ വൈകുന്നേരം മേക്ക കഴുകാൻ കൂടി നിന്നില്ല കേട്ടോ. മുറ്റത്തു നിന്നൊക്കെ കുറേ കളിച്ചിനും, പക്ഷേങ്കിൽ എന്നിട്ട് ഉറങ്ങിപ്പോയി. എണീപ്പിച്ചിട്ടൊന്നും എണീക്കുന്നുമില്ല. ഇനിയിപ്പോൾ രാത്രി പത്ത് മണിയാകുമ്പോൾ എണീച്ച് കുത്തിൻ്റെ പൊലച്ച ഒരേ നിലവിളിയോടെ നിലവിളിയായിക്കോട്ടോ. ഇത് ഇവമോൾ അതിനിടയ്ക്ക് എനിക്ക് എന്താ പറയുക, ബുക്കിൽ ഞാൻ വരച്ച സാധനങ്ങളൊക്കെ കൊണ്ടു തന്നു. ഓളൊരു സ്ഥലത്ത് അടങ്ങിയിരുന്ന് ചിത്രം വരച്ചാട്ടോ. ഓൾ നല്ല മോളായിട്ടിരുന്ന് കുറച്ച് പ്രേതങ്ങളെയൊക്കെ വരച്ച്. പിന്നെ ഞാൻ അക്കൗണ്ടിങ്ങിൻ്റെ ബേസിക് ടേംസ് ഒക്കെ എഴുതി വെച്ച ബുക്കാണ് കേട്ടോ കുട്ടിയെടുത്ത് കാണിക്കുന്നത്. ഞാൻ വിചാരിച്ച അവസാനം എന്തെങ്കിലും ചെയ്യട്ടെ എന്ന്. അങ്ങനെ കുറേ ചിത്രങ്ങളും പ്രേതങ്ങളെയും പിന്നെ അതിൻ്റെ പേരും അച്ചേട്ടൻ്റെ പേരും ഒക്കെ എഴുതി വെച്ചു കേട്ടോ. നമുക്ക് ചോറ് വേണ്ടെന്ന് ചോദിച്ചിട്ട് ചോറ് വേണ്ട, കാരണം മുഖത്തൊക്കെ ഒരു വീക്കം കണ്ടില്ലേ, കഫം ഉണ്ട് കേട്ടോ നന്നായിട്ട്. അതുകൊണ്ട് തന്നെ ആവിയൊക്കെ പിടിപ്പിച്ചിരുന്നു. അപ്പോൾ എന്നാലും എന്താ പറയുക, ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ വേണം ഡോക്ടറെ പോയി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മളെ വീഡിയോ ഒക്കെ മിസ്സായത്. ഞാൻ വിചാരിച്ചത് നല്ലപോലെ വീഡിയോ എടുക്കണം എന്നൊക്കെ, പക്ഷെ പറ്റിയില്ല. നമ്മളൊന്ന് പ്ലാൻ ചെയ്യും, പക്ഷെ മറ്റൊന്നാണ് നടക്കുക. അതിപ്പോഴേക്ക് മനസ്സിലായിട്ട്, ഇപ്പം അല്ല എപ്പോഴും മനസ്സിലായാലുണ്ട്, എന്നാലും ഞാൻ ഒരു ഭംഗിക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ആ ഇത്രയൊക്കെ തന്നെ നമ്മളെ വീഡിയോ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മളെ വീഡിയോ എന്താ പറയുക, ലാഗായോ ഇല്ലല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോയി അടുക്കളൊക്കെ നന്നാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് സ്വസ്ഥമായിട്ട് മേലൊക്കെ കഴുകിയിട്ടൊന്ന് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതൊന്നും നടക്കൂലല്ലോ, കാരണം ഇതും ഇടയ്ക്കിടയ്ക്ക് ഉണരും. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയിൽ അടുത്ത വീഡിയോ കാണാം.